കഴിഞ്ഞ ദിവസം അഞ്ചൽ മധുരപ്പയിൽ ഒരു പശുവിന് നേരെ ആ, ഒരു യുവാവ് നടത്തിയ ആക്രമണത്തിന്റെ വാർത്ത ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരുന്നു. ആ പശു കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ആ, സങ്കടകരമായ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ആ, ഈ വീട്ടിൽ താമസിക്കുന്ന ഭിന്നശേഷിക്കാരായ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ആ പശുക്കിടാവ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു. ആ, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മദ്യവും ആ, മയക്കുമരുന്നും നും അടിമപ്പെട്ട് നടക്കുന്ന ആ, യുവാവിനെ പിടികൂടാൻ ഇതുവരെയായും അഞ്ചൽ പോലീസിന് സാധിച്ചിട്ടില്ല. ആ, പശുക്കിടാവിനെ ഇപ്പോൾ അടുത്ത പറമ്പിലേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി മാറ്റുന്ന വളരെ ഏ, ദാരുണമായ കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, എത്രയും വേഗം ഈ അക്രമകാരിയായ യുവാവിനെ പിടികൂടണമെന്നാണ് ഈ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ആവശ്യം. ഈ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരന്റെ അക്രമത്തിൽ ആ, പൊറുതിമുട്ടിക്കഴിയുകയാണ് ഈ ഒരു ഗ്രാമം.
ദിവസം മുന്നേ ഒരു സാമൂഹ്യ വിരുദ്ധനായ സാജിദ് ഇവിടെ ഈ വീട്ടിൽ വന്നിട്ട് വീടിന്റെ ഗ്ലാസ്സൊക്കെ തല്ലി പൊട്ടിക്കുകയും മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു, ജനലിന്റെ സൈഡ് പൈപ്പ് ഇതൊക്കെ അടിച്ചു പൊട്ടിച്ചു.
ജനലും കതകുകളും.
അപ്പോൾ രണ്ട് വർഷം മുന്നേ ഇതുപോലെ തന്നെ ഇവിടെ വാതിലിരുന്ന സഹ എന്റെ ഭാര്യയുടെ സഹോദരന്റെ വീടാണിത്. സഹോദരൻ സംസാരിക്കില്ല, ചെവി കേൾക്കില്ല. ഇദ്ദേഹത്തിന് ആ, കാലിന് ചെറിയ പ്രശ്നമുണ്ട്. ഭിന്നശേഷി കുടുംബമാണ്. ആ, സ്ഥിരമായിട്ട് സാമൂഹ്യ സാമൂഹ്യ വിരുദ്ധൻ ഈ സാജിദ് എന്ന് പറയുന്ന അവൻ ഇരുപത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. മദ്യത്തിനും മയക്കുമരുന്നിനും കച്ചവടവും ഒക്കെയാണ്. അവൻ ഇത് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആരെ കണ്ടാലും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ്. സമൂഹത്തിന്റെ മൊത്തവും ആ, എന്താ പറയുന്നത്, ആർക്കും വേണ്ടാത്തൊരു നികൃഷ്ടജീവി എന്ന് പറയുന്ന പോലെയാണ്. ഒരു മിണ്ടാപ്രാണിയായ ഒരു പശുവിനെ അതിക്രൂരമായിട്ട് അതിന്റെ ലൈംഗികാവയവത്തിൽ കൈ ഇടിച്ച് കയറ്റി അതിനെ ഉള്ളിൽ നിന്ന് കുടലുമൊക്കെ വലിച്ച് പുറത്തിട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അത് മരിച്ചു. ആ, അത് ഇന്ന് രാവിലെ അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി മഹസർ തയ്യാറാക്കി. ഇപ്പം തടിക്കാട് ആയുടെയും ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിയെ ഇത് ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, ഒരുപാട് കേസിൽ പ്രതിയാണ്. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം നിലവിൽ എന്റെ കുടുംബത്തിന് ജീവന് തന്നെ ഭീഷണിയുണ്ട്. എന്ത് ആ, ധൈര്യത്തിന് പോലും നമുക്ക് ഒരു രണ്ട് കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ താമസിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം നിയമപരമായിട്ട് ദയവായി ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന.
രണ്ട് ദിവസത്തിന് മുമ്പ് എന്റെ വീട്ടിൽ കയറി ആക്രമിക്കുകയും എന്റെ ജനലും കതകൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് എന്റെ പശുവിനെ ഉപദ്രവിക്കുകയും പശുവിന്റെ കുടലുമാലയെല്ലാം പുറത്തെടുക്കുകയൊക്കെ ചെയ്ത സംഭവത്തിൽ ആ പശു ഇന്നലെ രാ മരിച്ച്. ഇന്നിപ്പോൾ അതിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുകയും ചെയ്യുന്നു. പിന്നെ പോലീസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോലീസ് സാജിദിനെ പിടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് എന്റെ കൊച്ചുങ്ങൾക്കൊക്കെ ഇവിടെ സമാധാനത്തോടെ കിടന്നുറങ്ങണം. അതിന് സാജിദിനെ പിടികൂടാനുള്ള എല്ലാ ഏർപ്പാടും എല്ലാവരും കൂടെ ചെയ്തു തരണം. എന്റെ വീടിന്റെ ഉപജീവന മാർഗമായിരുന്നു ആ പശു. ആ പശുവിനെയാണ് അവ ഈ വിധം ചെയ്തത്. അതിന് എന്ത് നടപടി സ്വീകരിക്കണമെന്ന്.